ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നല്ല മീനുകൾ കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള കാലമാണ്. അപ്പോൾ നമുക്ക് മീനില്ലാതെ തന്നെ ഒരു മീൻ കറി ഉണ്ടാക്കാനായിട്ട് കഴിയും. മീനിൻ്റെ അതേ ടേസ്റ്റും മണവും എല്ലാം ഉണ്ടാകും. പക്ഷേ മീനില്ല എന്നുള്ളതാണ് കാരണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് നല്ലതാണെങ്കിൽ നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. വീഡിയോ ആദ്യ അവസാനം വരെയും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. വളരെ കുറച്ചേ ഉള്ളൂ. എന്തൊക്കെ വേണമെന്ന് നോക്കാം. അരയ്ക്കാനായിട്ട് തേങ്ങാപ്പീരയും ഉലുവയും കുറച്ച് മല്ലി, മുളക് എല്ലാം ചേർത്തിട്ടുണ്ട്. മീൻ മസാലപ്പൊടി ഉപയോഗിക്കുന്നവർക്ക് അതാകാം. അതാകുമ്പോൾ കുറച്ചുകൂടെ മീനിൻ്റെ മണം ലഭിക്കുന്നതാണ്. പിന്നെ ഒരു മുരിങ്ങയ്ക്കായ്, ഒരു വലിയ സവാള, ഒരു തക്കാളി, ഇതെല്ലാമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതെല്ലാം നല്ല കഷ്ണമാക്കി എടുക്കുക. എന്നിട്ട് മുരിങ്ങയ്ക്ക ഒരിച്ചിരി ഒന്ന് കീറണം, എങ്കിലേ അതിനകത്ത് ഉപ്പും പുളിയും എല്ലാം പിടിക്കത്തുള്ളൂ. നമുക്കൊന്ന് ഈ അരയ്ക്കാനുള്ള കൂട്ടൊന്ന് അരച്ചാദ്യം വയ്ക്കാം. എന്നിട്ട് ഇപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചത്. കടുപൊട്ടിച്ചിട്ട് ഉള്ളിയും വെളുത്തുള്ളിയും ഒന്ന് മൂക്കാനായിട്ട്, എന്ന് വെച്ചാൽ ചുമന്ന് കിട്ടാനായിട്ട് വയ്ക്കുന്നു. ചുമന്നതും കറിവേപ്പില ഇട്ട് നമ്മുടെ മുളക് പൊടിയും മസാലയെല്ലാം ഒന്ന് പച്ചമണം മാറുന്നതിന് വേണ്ടിയിട്ട് നമുക്കതൊന്ന് എണ്ണയിലിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് ഇളക്കാം. ചെറിയ തീ ആക്കണം. തീയൊന്ന് കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് അതിലേക്ക് ഒഴിക്കുക. ആവശ്യത്തിന് വെള്ളം കൂടെ ചേർക്കണം. ചേർത്ത് അതൊന്ന് ഉപ്പും പിന്നെ നമ്മുടെ പുളി, കൊടംപുളിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഏത് പുളി വേണമെങ്കിലും, ഏത് പുളി വേണമെന്നെങ്കിൽ വാളം പുളിയോ കൊടംപുളിയോ നമുക്ക് ഉപയോഗിക്കാം. രണ്ടുപയോഗിച്ചാലും നല്ല ടേസ്റ്റാണ്. ടേസ്റ്റിന് വലിയ വ്യത്യാസം വരുന്നില്ല. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. ചേർത്തിട്ട് ഈ കൂട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വയ്ക്കുക. ഇപ്പോൾ ഇതാ ആ കൂട്ടൊന്ന് തിളച്ച് കഴിഞ്ഞു. ഇനി ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂട്ട് ഓരോന്നും ആ കറിയിലോട്ട് ഇടുക. മസാല നമ്മുടെ കറിയെല്ലാം നന്നായിട്ട് തിളച്ചിരിക്കുകയാണ്. ഈ കറിയിലോട്ട് ഓരോന്നും സെപ്പറേറ്റായിട്ട് ഇടുക. മല്ലിയില കുറച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. അത് അവസാനം ഒന്ന് നമുക്ക് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് നല്ലവണ്ണം റെഡിയാക്കി വെച്ച് ഇനി ഇതൊന്ന് നമ്മുടെ പാകത്തിന് തിളച്ച് വേകാൻ വേണ്ടിയിട്ട് ഒരു അടപ്പ് പാത്രം വെച്ച് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അതൊന്ന് തിളച്ചിട്ടുണ്ടോയെന്ന് നമുക്കൊന്ന് നോക്കാം. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഏകദേശം വേഗെല്ലാം ആയി തുടങ്ങിയിട്ടുണ്ട്. കറി നല്ലവണ്ണം കുറുകിയതിന് ശേഷം നമുക്ക് മാറ്റാവുന്നതാണ്. അതേപോലെ ഇതിലെ കുടംപുളി കറി കുറുകുമ്പോൾ മാറ്റുക, ഇല്ലെങ്കിൽ ഇതിൻ്റെ കടുപ്പ് ഇറങ്ങാൻ സാധ്യതയുണ്ട്. കറി കുറുകിക്കഴിഞ്ഞാൽ നമുക്ക് അതിനെ വാങ്ങി വയ്ക്കാവുന്നതാണ്. ഇപ്പോൾ കണ്ടോ, മീൻ കറി റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ മല്ലിയില ഡെക്കറേറ്റ് ചെയ്യുകയാണ്. കറി ഇപ്പോൾ സൂപ്പറായിട്ടുണ്ട്. മീനില്ലെങ്കിലും നമുക്ക് മീൻ കറി ഉപയോഗിക്കാവുന്നതാണ്. Thanks for watching.